ഇവരെ ഞാൻ എവിടെയോ.
അല്ല, ഇതാര്? നമ്മുടെ കുഞ്ചാകുട്ടിയല്ലയോ?
ഗുഡ് മോർണിംഗ് അമ്മൂമ്മ. രാവിലെ തന്നെ ജോലി തുടങ്ങിയോ?
ഞാൻ നന്നായിട്ട് അഭിനയിക്കും. അഭിനയിച്ചോ?
ഇന്ദുപ്പിലെ അയഡിൻ പല്ലിന് നല്ലതാണ്.
പിന്നെ
പെപ്പർ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
തോന്നി.
പക്ഷേ കൂടുതലായാൽ
ഒടുക്കത്താ പിന്നെ
കൂടുതലായാൽ രസം നന്നാവില്ല. പിന്നെ കരയാൻ പോവും. അത് ബാക്ടീരിയ ഓടിക്കും. പക്ഷേ ഒട്ടും കുറയാൻ പാടില്ല.
അല്ല, നാം എന്താ ഉണ്ടായിരിക്കുന്നത്?
കുറഞ്ഞാൽ
രസം നന്നാവില്ല അല്ലേ?
എന്താ എന്താ
അത് എന്നോട് എന്തിനാ പറയണേ? ഇത് പുതിയതാണല്ലോ.
കുട്ടൻ പല്ല് തേക്കൂ.
അയ്യോ, ഭിത്തിക്ക് നോവും.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
നല്ല രസം.
ആണോ? ഭയങ്കര.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.